പട്ടികളെയും കല്ല് വെച്ച് എറിയാന്ന് പറഞ്ഞാൽ നടക്കില്ലോ. അപ്പോൾ കുരയ്ക്കുന്ന പട്ടി അവിടെ കിടന്ന് കുരയ്ക്കും.
നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിലെല്ലാം പ്രതികരിക്കുന്ന ആളാണ്. അതായത് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എമ്പുരാനെ പറ്റിയുള്ള ചർച്ചകളാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ കണ്ടത് ഇപ്പൊ 2 ദിവസം മുമ്പ് കണ്ടു.
എമ്പുരാൻ കണ്ട
ഞാനും എൻ്റെ വൈഫും അളിയനെ കൂടി പോയി കണ്ടത്.
എന്താണ് അഭിപ്രായം? എന്താണ്?
എമ്പുരാനില്ലേ കുറേ സീൻ കട്ട് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത്.
ആ
ഞാനതിലാ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന അതൊക്കെ നടന്ന സംഭവമാണല്ലോ. ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ആ ഉം
അപ്പോൾ നമ്മൾ അവിടെ നടന്ന കാര്യം പത്രത്തിലൂടെയും ന്യൂസിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നതെന്ന് സിനിമയിലൂടെ കാണിച്ചത് വലിയൊരു കാര്യമാണ്.
ഉം ഉം
പിന്നെ അതിൽ ഈ വില്ലൻ എന്ന് പറഞ്ഞ ഒരാൾ, അങ്ങനെ ഒരാളുണ്ടെന്നാണ് പറയുന്നത്.
ഉം
ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇതൊക്കെ പറഞ്ഞുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം
എമ്പുരാൻ സിനിമ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരളം എന്ന് പറഞ്ഞ സ്ഥലം എല്ലാ മതക്കാരും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന സ്ഥലമാണ്.
ഉം
അപ്പോൾ ഇവിടെ കുറച്ച് ഒരു പറ്റം ആൾക്കാർ വന്നിട്ട് എന്താ പറയുക, അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല അങ്ങനെ. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എഴുതി കൊടുത്തതല്ല, നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്.
ഉം
അതിപ്പോൾ മുസ്ലിമാണ്, ഹിന്ദുവാണ്, ക്രിസ്ത്യൻ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹിന്ദുവാണ്.
ഉം
അവൻ്റെ വീട്ടിൽ ഓണം ഉണ്ടെങ്കിൽ ഞാൻ അവൻ്റെ വീട്ടിൽ പോയി ഓണത്തിന് ഭക്ഷണം കഴിക്കും. എൻ്റെ വീട്ടിൽ പെരുന്നാളിന് വന്ന് അവൻ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അത്രയും ഒരു ഡീപ്പായിട്ട് റിലേഷൻഷിപ്പുള്ള ആൾക്കാരാണ്. ഒരു മതം ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു സമയത്ത് ഇങ്ങനത്തെ നല്ലൊരു പടം വന്നത് നല്ല കാര്യം, നല്ലൊരു മെസ്സേജായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് എമ്പുരാൻ മൂവി.
ഉം
അത് മുരളി ഗോപി പൃഥ്വിരാജും ലാലേട്ടനൊക്കെ ചെയ്തൊരു വലിയ കാര്യം. പിന്നെ ഇതിൽ വർഗീയത പറയുന്നവർ മണ്ടത്തരമാണ്. കാര്യം മുരളി ഗോപി എന്ന് പറഞ്ഞൊരു ഹിന്ദുവാണ്, പൃഥ്വിരാജ് സുകുമാരൻ ഹിന്ദുവാണ്, ലാലേട്ടൻ ഹിന്ദുവാണ്. അപ്പോൾ ഹിന്ദുക്കളെ തള്ളി പറഞ്ഞിട്ടുള്ള പടമൊന്നുമല്ല, നടന്ന കാര്യങ്ങൾ സിനിമയിലൂടെ കാണിച്ചു എന്നുള്ളൂ.
ഉം.
അത് ചിലവർക്ക് കൊണ്ടു, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പോൾ നടക്കുന്നത്, ഇപ്പോൾ വലിയ ചർച്ചയാവുന്നത്.
പക്ഷെ പൃഥ്വിരാജിനെതിരെ കൂട്ടമായിട്ടുള്ള ആക്രമണമാണ്, സൈബർ അറ്റാക്ക്, അല്ലാതെ നേരിട്ട് വന്നിട്ട് ഓരോ പ്രതിനിധികൾ വന്നിട്ട് ഇങ്ങനെ ഫേസ്ബുക്ക്.
ബ്രോ, ഇതിനു മുമ്പ് പൃഥ്വിരാജ് ലക്ഷദ്വീപിനെ പറ്റി ഒരു കാര്യം പ്രതികരിച്ചപ്പോൾ ഇതുപോലെ തന്നെയാണ് രാജുവേട്ടനെതിരെ ഭയങ്കരമായിട്ട് വിഷയം ഉണ്ടായതാണ്. ഞാൻ അതിനെതിരെ സംസാരിച്ച ആളും കൂടിയാണ്.
ഉം ഉം
പിന്നെ ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും? അത് അങ്ങനെയാണ്. ഈ എല്ലാ പട്ടികളെയും കല്ല് വെച്ച് എറിയാന്ന് പറഞ്ഞാൽ നടക്കില്ലോ. അപ്പോൾ കുരയ്ക്കുന്ന പട്ടി അവിടെ കിടന്ന് കുരയ്ക്കും, നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ നമുക്ക് ഒരു സംവിധായകൻ എന്ന നിലയിൽ നമുക്ക് എന്തും തുറന്നു കാട്ടാൻ അല്ലെങ്കിൽ ഒരു കല എന്നുള്ളത് പൂർണ്ണത വേണ്ടേ? അത് ഇപ്പോ ആ ആ
ബ്രോ, സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയായിട്ട് കാണുക ബ്രോ. അല്ലാതെ അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളുകൾ മണ്ടന്മാരാണ്, ശുദ്ധ ശുദ്ധ മണ്ടന്മാരാണ്.
ഉം.
അത് തലയിൽ ചാണകം വെച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ 1947-ല് സ്വാതന്ത്ര്യം നേടി തന്നെന്ന് പറയുമ്പോഴും ഇപ്പോഴും പലതും എന്ന് പറയാനും എന്താണ് കാണിക്കാനുള്ള അവകാശം.
സ്വാതന്ത്ര്യം ഒരാൾ നേടിയെടുത്തല്ലോ, ഒരുപാട് ആളുകൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ടാണ്.
ആ
അപ്പോൾ അതിൽ ചിലപ്പോൾ ഹിന്ദു ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും, ക്രിസ്ത്യൻ ഉണ്ടാവും.
ഉം ഉം
അപ്പോൾ ഒരു മതക്കാർക്ക് മാത്രമല്ല, അങ്ങനെയൊന്നും ഒരു മതം പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല ബ്രോ.
ഉം
കാര്യം നമ്മളും മരിക്കുമ്പോൾ ഇതാരും ഒന്നും കൊണ്ടുപോകുന്നില്ല അവിടുന്ന്.
ഉം
പിന്നെ ഞാൻ മനസ്സിലാക്കിയത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ വ്യക്തി എടുത്ത ഒരു വലിയ പടം ഇന്ത്യൻ സിനിമയിൽ ഒരു ചർച്ചയായ ഒരു സിനിമയാണ്.
ഉം
അത് നമ്മുടെ മലയാളം സിനിമ പ്രതിനിധീകരിച്ച് ചെയ്തൊരു പടമാണ്. അപ്പോൾ അത്രയും നല്ലൊരു സിനിമ നമ്മുടെ മലയാളത്തിൽ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പ്രൗഡോടെ പറയുന്നതിന് ഇവിടുത്തെ ആളുകൾ അതിനെപ്പറ്റി സിനിമയിലെ കുറ്റങ്ങൾ പറഞ്ഞ് അതിനെ നെഗറ്റീവ് പറയുന്നതും ഞാൻ യോജിക്കുന്നില്ല.
ഉം ഓക്കെ.
ഇപ്പൊ ഇങ്ങനത്തെ പടങ്ങൾ എടുക്കാനായിട്ട് ആൾക്കാർക്ക് ഭയമാവൂലേ?
എന്തിനു ഭയക്കും?
അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് ഇല്ല ബ്രോ, ഞാൻ ഇങ്ങനത്തെ ഒരു പടത്തിൽ എനിക്ക് ഞാൻ വലിയ നടനൊന്നായിട്ടില്ല. ഞാനും പറയാം, ഞാൻ ഇങ്ങനത്തെ പടം ഞാൻ ചെയ്യും. കാര്യം എനിക്ക് ഭയമില്ല ആരും.
അല്ല, ഇങ്ങനെ ഒരു എഴുത്തുകാരൻ ഇപ്പൊ ഇങ്ങനെ ഒരു സീനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ല ബ്രോ, ഈ പറഞ്ഞ ആളുകളെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകൾക്കാണ് പ്രശ്നം. അവർ വളരെ അവർ കുടുംബമായിട്ട് ജീവിക്കുന്നു. അവർ അടുത്ത സിനിമയ്ക്ക് വേണ്ടി, അപ്പൊ എമ്പുരാൻ 3ക്ക് വേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, സ്ക്രിപ്റ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ എമ്പുരാൻ 3 ഞങ്ങൾ ഇറക്കാൻ അനുവദിക്കില്ല എന്നിട്ട് ചിലവരൊക്കെ വന്നിട്ട്,
ആരാണ് അനുവദിക്കുന്നത്? തിയേറ്ററിൽ സിനിമ എന്ന് പറഞ്ഞാൽ കടൽ പോലെയാണ്. അതെന്തായാലും സിനിമകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു സിനിമയെ വിമർശിക്കും. അപ്പൊ പിന്നെ ഈ സിനിമകൾ വെച്ച് എന്തിനാണ് ഈ റിയൽ ലൈഫ് കമ്പയർ ചെയ്യുന്നത്? അതിനാവശ്യമില്ലല്ലോ. ഇപ്പൊ ഇനിയിപ്പോ കുറച്ചാൾ കഴിയുമ്പോൾ ലഹരിക്കെതിരെ ഒരു സിനിമ വരും. അപ്പോൾ ഇവിടെ ലഹരി വിൽക്കുന്ന ആളുകൾ അതിനെതിരെ ഇവിടെ ഈ പറഞ്ഞ ആളുകൾ തന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? സിനിമ അങ്ങനെ സിനിമ സിനിമയായിട്ട് കാണുക, അതൊരു ഇതല്ല, ഒരു എന്താ പറയുക, അതൊരു പ്രശ്നമായിട്ട് എടുക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ എടുത്തേണ്ടിയിരിക്കും. സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി. പക്ഷേ
ഈ ED വന്നിട്ട് ആന്റണി പെരുമ്പാവൂരിന്റെയും ഇവരുടെയൊക്കെ റെയ്ഡ് ചെയ്യുന്നുണ്ട്.
ഞാനത് കണ്ടിരുന്നു.
അതൊരു വാണിംഗ് ആണെന്ന് തോന്നുന്നുണ്ടോ കേന്ദ്രത്തിന്റെ?
ഞാനതിന് എൻ്റെ പൊന്നു ബ്രോ, അങ്ങനെയൊന്നുമില്ല. അത് നല്ലതല്ലേ? നമ്മൾ ഗവൺമെന്റിനെ ED അടയ്ക്കണം. അത് IT വിഭാഗം നമ്മൾ ഇത്രയും പൈസ അടിക്കുന്ന, ഇത്ര പൈസ ഗവൺമെന്റ് ഇപ്പം ഞാനും അടയ്ക്കുന്ന ഒരാളാണ്.
അല്ല, അതൊരു വെറുതെ ഉള്ളൊരു പ്രകടനം, അതൊരു ഭീഷണിയുടെ സ്വരമായില്ലുണ്ടോ?
അതായത് എമ്പുരാൻ പോലത്തെ സിനിമകൾ ഇനി ഇറക്കാൻ പാടില്ല എന്നതിന്റെ വാർണിംഗ് ആണെന്ന്.
അങ്ങനെയൊന്നും ഞാൻ ഇതിൽ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാര്യം ചിലപ്പോൾ അവരിൽ ഇത്രയും ഞാൻ പറഞ്ഞു 150 കോടി രൂപ മുടക്കി സിനിമ പിടിച്ചാണ്. അപ്പോൾ അവരിൽ കൂടുതൽ പൈസ ഉണ്ടാവും. അപ്പോൾ അതിന് ചിലപ്പോൾ അവർക്കൊരു അങ്ങനെ ചെയ്തായിരിക്കാം. എനിക്ക് സിനിമ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ഞാനിത് യോജിക്കുന്നില്ല ആ കാര്യത്തിൽ.
ഓക്കെ.